Hello friends, welcome back our channel. ബീമാപള്ളി ഉറൂസ് ദിവസങ്ങളിലെ അവിടുത്തെ കാഴ്ചകളാണ് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ കാണിച്ചു തരാൻ ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം തന്നെ ബീമാപള്ളിയിലെ ചരിത്രത്തെക്കുറിച്ചും ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. എങ്ങനെയാണ് ജോനക പൂന്തുറ എന്നറിയപ്പെട്ടിരുന്ന ഈ ചെറിയ പ്രദേശം ബീമാപള്ളിയായി മാറിയത് എന്ന ആ ഒരു ചരിത്രവും ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഇസ്ലാം മത പ്രബോധനത്തിനായി ഇന്ത്യയിലേക്ക് മാലിക് ബിൻ ദീനാറിന് ശേഷം വന്നിട്ടുള്ളവരാണ് ബീമാ ബീവി റളിയല്ലാഹു തആല അൻഹയും അവരുടെ ഓമനപുത്രനായ മാഹീൻ അബൂബക്കർ റളിയല്ലാഹു തആല അൻഹുവും. കേരളത്തിലെ മുസ്ലിം ആരാധനാലയങ്ങളിൽ ഏറെ പഴക്കം ചെന്നതും പ്രസിദ്ധവുമാണ് തിരുവനന്തപുരത്തെ ബീമാപള്ളി. മാത്രമല്ല, ഓരോ വർഷം തോറും ഇവിടെ നടക്കുന്ന ഈ ഉറൂസ് തിരുവനന്തപുരത്തെ തന്നെ പ്രശസ്തമായ ഒരു ഫെസ്റ്റിവലും കൂടെയാണ്. ഓരോ വർഷത്തിലെയും ജമാദുൽ ആഖിർ മാസം നടത്തപ്പെടുന്ന ബീമാപള്ളി ഉറൂസിൽ നാനാജാതി മതസ്ഥർ ഈക്വലായിട്ട് പങ്കെടുക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പാരമ്പര്യത്തിൽപ്പെട്ട ഇവർ ഇസ്ലാം മത പ്രബോധനത്തിനായി കേരളത്തിൻ്റെ തീരത്തേക്ക് അടുക്കുകയും അവർ കേരളം മുഴുവനും ചുറ്റുകയും അവസാനം തിരുവനന്തപുരത്തെ തിരുവല്ല എന്ന സ്ഥലത്ത് എത്തിച്ചേരുകയും ചെയ്തു. വലിയ വിദഗ്ധരായ വൈദ്യരായിരുന്നു ഇരുവരും. മാഹിൻ്റെയും ബീമാ ബീവിയുടെയും പ്രശസ്തി തെക്കൻ തിരുവിതാംകൂറിൽ വ്യാപിച്ചു. അങ്ങനെ ഇസ്ലാമിൻ്റെ ശ്രേഷ്ഠത മനസ്സിലാക്കിയ ജനങ്ങൾ ഇസ്ലാം മതം സ്വീകരിച്ചു. എന്നാൽ അന്ന് നിലനിന്നിരുന്ന അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും ശക്തമായ നിലപാടിൽ തന്നെ ബീമാ ബീവിയും ഒപ്പം മാഹീൻ അബൂബക്കറും എതിർത്തിരുന്നു. അന്ന് നിലനിന്നിരുന്ന രാജഭരണത്തിൻ്റെ നിലനിൽപ്പിനു തന്നെ അത് ശക്തമായ രീതിയിൽ ബാധിച്ചിരുന്നു. വിദേശികളായ ഇവർക്കെതിരെ ഗൂഢാലോചനകൾ മെനഞ്ഞു. കരം നൽകണമെന്ന ഉത്തരവിനോട് മാഹീൻ പ്രതികരിച്ചു. ദൈവത്തിൻ്റെ മണ്ണിൽ ദൈവത്തിന് മാത്രമേ കരം എന്നായിരുന്നു മാഹീൻ്റെ പക്ഷം. അങ്ങനെ ചതിയിലൂടെ മാഹീനെയും കൂട്ടാളികളെയും വെട്ടിക്കൊലപ്പെടുത്തി. മകൻ്റെ വേർപാടിൽ മനംനൊന്ത ഉമ്മ വൈകാതെ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു. ഇവർ ഇരുവരുടെയും മഖ്ബറയാണ് ഇന്ന് ബീമാപള്ളിയിൽ സ്ഥിതി ചെയ്യുന്നത്. ബീമാപള്ളിയുടെ തൊട്ട് സമീപത്ത് തന്നെ കല്ലടി ബാബ എന്ന ഒരു മഹാനവർകളുടെയും മഖ്ബറ സ്ഥിതി ചെയ്യുന്നു.
ഗുണമുറവേ കവിയാനുരൈത്തിട കിറുപ ചെയ് ഗുരുപരനെ കാപ്പു നീയേ.
നൽവാരം പെറ്റനവ മാണി നായക നമ്പിനോർ കൺപൂറുമാകതിയേ.
കുല്ലുമാഹിനബൂബക്കർ കെറുപാദം പോറ്റേ ജ്യോതിയെ നീ തുണை ചെയ്തിടുവാൻ.
അൽഹംദുലില്ലാഹി എന്റെ പുകൽ കൊണ്ട് ആദിയൊരുവനിൽ തന്നാരുളാൾ.
നല്ലോ താവി തന്നു ഞാൻ പൂകൾ പാടിട നായനെ നിന്നാരുൾ തന്നിടുവാய்.
പുണ്യർ മാഹിനാബൂബക്കർ കാരണം പൂതലമീതിനിൽ ഞാനുരയ്ക്ക.
நன்மை அடியேனின் சொல் பீழை நீக்கியே நாயனே நல்கேதி தந்தருள்வாய்.
ജ്യോതി ഇവർക്ക് കൊടുത്ത ദറജാവേ ചൊല്ല മുടിയാതു മേന്മകളെ.
ஓதிரேன் சாட்டத்தேரிந்த மட்டும் அதை உண்மையாய் நம்பிடும் நன்மையோரே.
ഷഹീദ് അഹ്മദ് പുണ്യാർ നൽമാനോ തന്നിലെ സാറ്റിനാർ കാരണങ്ങൾ.
ഷാഹുൽ ഹമീദോലി നായകം പോൾ ദറജാവയുവർക്കുമേ കോനളിത്താൻ.
தேசமதில் கீர்த்தி பெற்ற அரபு நாடு தன்னில் பிறந்ததோர் மாணிக்கமே.
തേശോരു കൊണ്ടു പിറந்த ഭീമാവിൽ ദേശക്കെതിക്കൊരു രാജരുമേ.
மக்காமதிலே இருந்துமே தாயாரோ பொன்னாலே நன்மை நீ பூமகனோ.
തക്ക വഴി നാടി താമസമെன்றிയ തായും മകനും നടந்தனாலே.
நடந்து வனமதில் சென்றுமேயேகையில் നൽഗുണമട്ടിടും മട്ടിപ്പിശാസ്.
சுடந்து கதறிடும் காளியும் கூளியோ வெண்கொள்ளி வாய்ப்பே காரே முனியோ.
വന്നു വലൈந்தே ഇരുവരെ ചുറ്റിയേ വൻകുലതുമ്പമോറും വിശ്വാസോ.
வந்தவர் பாதத்தை போற்றி செய்து വൻപിശാസിയെ പോയ്തതുമേ.
ദുഷ്ടമീറോഹങ്ങൾ കഷ്ടം ചെയ്യും വനോ തോன்றியிருവരും ഏകയിലേ.
കഷ്ടം കടുവ കരടി പുലികളും കണ്ട് പദം പോറ്റിയകിയതേ.
இந்த விதமாக எத்தினை காரணம் ஏகியே நாதரும் காட்டியாரே.
இத்தனை என்று விளம்ப முடியாது என்னென்றுரை பேரர் நேசர்களே.
കാലം മലയാളം എന്റെ തിരുവല്ല താമസം കൊണ്ടാർ ചില കാലം.
താവും പീലികൾ അനേകമാകറ്റിയ താനയിരുവരും ഇരിക്കയിലേ.
മാറ്റലറുത്തക്ക വിരോധത്തിനാൽ യുദ്ധം മന്നരും ആകെ നടത്തിയത്.
கூட்ட ஜனங்களை வெட்டி பாதம் செய்து கொண்டனர் மேன்மை ஷஹீதாடைந்தே.
வந்துமே தாயரும் நன் மகனை கண்டு வந்துயர் கொண்டு அழுதழுது.
പൊന്നാരെ നന്മേ നീ പൂമകനെ പോറ്റി പൂതല മാതാവും പോയ്തനാരേ.
അത്തരുണ.